കൊല്ലങ്കോട് തിരുക്കാച്ചാംകുറിശി പെരുമാൾ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി പ്രജാപിത ബ്രഹ്മകുമാരീസിന്റെ സഹസ്ര ജ്യോതിർലിംഗ പ്രദർശനം തുടങ്ങി.
5 ദിവസത്തെ പ്രദർശനമാണ് നടക്കുന്നത്. മാനസികമായ കരുത്തിനും മനഃശാന്തിക്കും യോഗയുടെ പ്രാധാന്യം ആളുകളിലേക്ക് എത്തിക്കുകയാണ് പ്രദർശനത്തിന്റെ ലക്ഷ്യം.
ഞാൻ മാറിയാൽ എന്റെ കുടുംബം മാറും. കാരണം ഞാൻ മാതൃകയായാൽ എന്റെ കുടുംബത്തിലുള്ളവരെല്ലാം എന്നെ കണ്ട് പഠിക്കും. പക്ഷേ മറ്റുള്ളവർ ഇന്ന് വാചകമടിക്കുന്നതിൽ യഥേഷ്ട ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പലതും പറയാനുണ്ടാവും. പക്ഷേ പ്രവൃത്തിയിലൂടെ കാണിച്ചു തരാൻ ആരുമില്ല. അതുകൊണ്ടാണ് പറയുക, "How to Live Successfully and Happily" എന്നൊരു ബുക്ക് എഴുതി. അപ്പോൾ എങ്ങനെ അത് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് എഴുതിയാലും അത് ബുക്ക് വായിച്ചിട്ട് പലർക്കും എന്ത് പല മാറ്റങ്ങളുണ്ടായി. പക്ഷേ എഴുതിയ ആൾ ആത്മഹത്യ ചെയ്തു. അപ്പോൾ പറയാൻ എല്ലാ ഉപദേശങ്ങൾ ലോകത്തിൽ ആയിരം ഉണ്ടെങ്കിലും പ്രാക്ടിക്കൽ, അതാണ് നമ്മൾ വിദ്യാലയത്തിൽ പ്രാക്ടിക്കൽ ലൈഫ് കുറിച്ച് പറഞ്ഞു തരികയാണ്. എല്ലാവർക്കും സൗജന്യമാണ്.
മലബാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ എ രാമസ്വാമി, കൃഷ്ണൻകുട്ടി, കൊല്ലങ്കോട് കോവിലകത്തെ ജയശ്രീ തമ്പുരാട്ടി, കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, മെമ്പർ ഷൺമുഖൻ, ഡോക്ടർ വിശ്വനാഥൻ, ആറാട്ട് കമ്മിറ്റി പ്രസിഡന്റ് ശാന്തൻ മേനോൻ, സെക്രട്ടറി ജയപ്രകാശ്, ട്രഷറർ ബി രവി, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.